പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്ന് അഭിഷേകിന് അറിയാമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അഭിഷേക് അത്ര പോലും ബോധമില്ലാതെയാണോ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കാലെടുത്ത് കുത്തിയത്?
ഓ ആ
സപ്പോസ് അഭിഷേക് ബോധപൂർവമാണത് പറഞ്ഞതെങ്കിൽ അത് അഭിഷേകിന്റെ നിലപാടില്ലായ്മയാണോ?
യാറാ ഇത് പേசுற? ആരടാ ഇത് പറയുന്നേ? ഇത് ആരാ പറയുന്നേ? ആരാ പറയുന്നേ? ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന വാക്കുകൾ ആരാ ഇത് എന്താ പറയുന്നു? ഒന്നുകൂടി കേൾക്കണോ? ഞാൻ അത് കേട്ടോ കേട്ടോ, എനിക്ക് വ്യക്തമായിട്ടൊന്ന് കേട്ടോ കേട്ടോ. ഓ, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. പിന്നെന്ത്, സൂക്ഷിച്ചുപയോഗിക്കുന്ന വ്യക്തിയാണല്ലോ നമ്മുടെ ജാസ്മിൻ ജാഫർ. അവർ തന്നെയാണല്ലോ ഇത് പറയുന്നത്. എനിക്ക് ഇത് ഞാൻ പൊട്ടനായതാണോ നിങ്ങൾ പൊട്ടനായതാണോ അതോ ഇതെന്തിനാണ് ഇതെന്തിനാണ് എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. ഏഹ് ഇതാരാ പറയുന്നേ? എനിക്ക് സീരിയസ്ലി ഇതിപ്പോൾ ലൈവിൽ കുറച്ച് നേരത്തെ നടന്നതാണ്. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ട്. പവർ ടീമാണ് പ്രസ് മീറ്റിൽ കയറി മറ്റേ ജഡ്ജസ് പോലെ അവിടെ ഇരിക്കും. ജഡ്ജസ് അല്ല, മറ്റേ സംഭവം ഉണ്ടല്ലോ, മൈക്കൊക്കെ വെച്ചിരിക്കും. അപ്പോൾ പ്രസ് എന്ന് പറയുന്ന ബാക്കി മൂന്ന് ടീമുണ്ടല്ലോ, ടണലും ഡെന്നും മറ്റേതൊക്കെ നെസ്റ്റും ഒക്കെ, അവർ മൂന്നുപേരുമാണ് വരും വന്ന് ഈ പ്രസ് മീറ്റിലോട്ട് അവിടെ ഇരുന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കും. പ്രസ് മീറ്റ് അതുപോലെ തിരിച്ച് അവരും ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ. അപ്പം നടുക്ക് ക്യാപ്റ്റൻ അവിടെ ഇരിക്കും. അങ്ങനെ ക്യാപ്റ്റൻ ആണല്ലോ ജാസ്മിൻ ജാഫർ, അങ്ങനെ ഇരിക്കും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ തർക്കങ്ങളാകുമ്പോൾ ജാൻമണി ഉള്ള ടീമുണ്ടല്ലോ, ജാൻമണി, അഭിഷേക്, ഈ പറയുന്ന പൂജ, അവർ അടങ്ങുന്ന ടീം. ആ ടീം വന്നിട്ട് ജാൻമണി ഈ ഇന്നലെ ഈ പറയുന്ന അഭിഷേക്, ഏത് മറ്റേ അഭിഷേകല്ല, മറ്റേ അഭിഷേക്, ഇതിപ്പോൾ അഭിഷേക് ഒരുത്തൻ കെ കെ അല്ല മറ്റവൻ അഭിഷേക് ഇന്നലെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്നതാണ്. അതായത് അഭിഷേക് ഇന്നത് ക്ലിയർ ചെയ്യുന്നുണ്ട്, അവൻ്റെ വായുന്നൊരു അബദ്ധം പോലെ വീണതാണെന്നുള്ള രീതിയിൽ അവൻ ക്ലിയർ ചെയ്യുന്നുണ്ട്. അവൻ ക്ലിയർ ചെയ്ത് പറയുമ്പോൾ ജാൻമണി അത് അക്സെപ്റ്റ് ചെയ്ത് അവിടെ ഇരിക്കുന്നു. പക്ഷേ ഇപ്പുറത്തിരുന്ന് ജാസ്മിൻ പറയുകയാണ് സൂക്ഷിച്ച് സംസാരിക്കണം. ഇതാരാ പറയുന്നത്? വാവിട്ടൊക്കെ വാക്കും കൈവിട്ട ആയുധം തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ജാസ്മിൻ അവിടെ ഇരുന്ന് പറയാണ് സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് ഈ പറയുന്ന അഭിഷേകിൻ്റെ അടുത്ത് പറയാണ്. ഇവൾ ഇവരൊക്കെ വരും മുമ്പേ, വൈൽഡ് കാർഡൊക്കെ വരും മുമ്പേ ഇവക്കൊരു സംസാരം ഉണ്ടായിരുന്നു. ഏഹ് ജിൻഡോ കാക്കയുടെ തന്തയ്ക്ക് വിളിച്ച സംസാരം, ജിൻഡോ കാക്ക ജിൻഡോ കാക്ക എന്ന് വിളിച്ചിട്ട് അവൻ്റെ തന്തയ്ക്ക് വിളിച്ചൊരു സംസാരം ഇവക്കുണ്ട്. ഇവളിത് ആരാ? അതാണ് ഞാൻ പറഞ്ഞത്, ആരാ പറയുന്നേ? ഏഹ് ഇപ്പൊ എന്തേടേ വൈൽഡ് കാർഡ് വന്ന് പുറത്തുള്ള കാര്യങ്ങൾ സീക്രട്ട് ഇവളെടുത്ത് പറഞ്ഞതിന് ശേഷം ഇവക്ക് ഇങ്ങനെ മാറ്റം മാറ്റോ? ഇവൾ ഇത്രയും ഭയങ്കര പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കി സംസാരിക്കുന്ന ജാസ്മിനായി മാറിയ ഇവള് അൾട്രലി ഫേക്കാണ്, ഫുൾ അഭിനയമാണ്, കണ്ടറിയാൻ എഴുതി വച്ചിട്ടുണ്ട്. ഇന്നിപ്പോ അവള് അങ്ങിരുന്ന് തകർക്കുകയാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്. കാരണം അവൾക്ക് മനസ്സിലായി പുറത്ത് ഊക്കി പണ്ടാറടിക്കൊണ്ടിരിക്കുകയാണ് നാട്ടുകാർ. അതുകൊണ്ട് ഇന്ന് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പിടിച്ച് സംസാരിക്കുകയാണ് ജാസ്മിൻ. ഉം പിന്നെ ക്യാപ്റ്റനായതിൻ്റെ ഫുൾ ജാടയുണ്ട്. പിന്നെ ഞാനൊരു കാര്യം സീരീസിൽ പറയാം, ജാൻമണി ഇന്നലെ ഈ പറയുന്ന അഭിഷേക് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ കറക്റ്റാണ്. ട്രാൻസ്ജെൻഡർ എന്ന ഉങ്കുള്ള ആളാണ് ജാൻമണി, അത് വളരെ കറക്റ്റാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ചുറ്റുപാടാണ്. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന കുറേ പഴയ കാലങ്ങളിലായിരുന്നു ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യാതെ അവർക്ക് ഒരു വിലയും കൊടുക്കായിട്ടിരുന്നു. ഇന്ന് പക്ഷെ അങ്ങനെയല്ല. ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ ആയാലും ഏതായാലും ഗേ ആയാലും ഏതായാലും നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലും ഈ ട്രാൻസ്ജെൻഡർ എന്ന വേർതിരിവില്ലാതെ അവർക്കും അവസരം കൊടുക്കുകയാണ്. ജോലി ജോലി സ്ഥലങ്ങളിലായാലും ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇന്നും ട്രാൻസ്ജെൻഡേഴ്സിനെ അംഗീകരിക്കാത്ത സെക്സ് വർക്കർ എന്ന് ഉള്ള കാഴ്ചപ്പാടിൽ കാണുന്ന ആൾക്കാരുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർക്ക് ആ ഒരു മെൻറ്റാലിറ്റി, അവരുടെ പേഴ്സണൽ അനുഭവമൊക്കെ ആയിരിക്കാം ഇങ്ങനത്തെ രീതിയിൽ തന്നെ കാണുന്നത്. പിന്നെ ഒരു നമ്മുടെ മുംബൈ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർ ഒരുപാടുണ്ട്, ട്രെയിനിലൊക്കെ കയറിയാൽ നമ്മളെ ആക്രമിക്കാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഉറപ്പായിട്ട് ട്രാൻസ്ജെൻഡേഴ്സിന് അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഇമേജ് വരും. പക്ഷേ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലും അവസരം കൊടുക്കുകയും അതുപോലെ തന്നെ ജോലി സാധ്യതകൾ അവർക്കുള്ളത് എല്ലാം, പിന്നെ ഇപ്പോൾ നമ്മുടെ മെയിൽ ഫീമെയിൽ അതേഴ്സ് എന്നുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇതെല്ലാം നമ്മുടെ സമൂഹം മാറി മാറി വരെയാണ്. അപ്പോൾ ഒരു അവസരം കൊടുക്കുന്നു, അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിനെ മുന്നോട്ട് കൈ പിടിച്ചുകൊണ്ട് വരെയാണ്. പക്ഷേ അതൊരു അഹങ്കാരമാക്കിയിട്ട് നമ്മൾ പെരുമാറാൻ പാടില്ല. അതിപ്പോൾ ജാൻമണി എന്ന് പറയുന്ന കേസിൽ ജാൻമണി ട്രാൻസ്ജെൻഡർ എന്നൊരു ലേബലിനെ വളരെ അഹങ്കാര ഉങ്കോടെയാണ് കാണുന്നത്. അത് ഇന്നലെ അഭിഷേക് പറഞ്ഞ വളരെ കറക്റ്റാണ്. അതുകൊണ്ട് ഞാൻ എന്തും ചെയ്യും, ഏതും ചെയ്യും, ഞാൻ എന്തും പറയും ഏഹ് എന്നുള്ള രീതിയിൽ ബിസിനസ് ക്ലാസ് ആ സാധനം മനസ്സിലായി. ഇന്നലെ സീക്രട്ട് അകത്തുനിന്ന് കയറിയപ്പം തന്നെ സീക്രട്ട് ഊക്കി വിടുന്നുണ്ടായിരുന്നു, ഞാൻ ബിസിനസ് ക്ലാസ്സിലല്ല കേട്ടോ വന്നതെന്ന്. ഏഹ് മനസ്സിലായില്ലേ? അപ്പോൾ ട്രാൻസ്ജെൻഡർ ഇത് കഴിഞ്ഞ സീസണിൽ നാദ്ര വന്നിട്ടുണ്ട്. നാദ്ര അത്ര ഉങ്കൊന്നും അല്ലായിരുന്നു, ആ ഒരു പ്രശ്നവുമില്ല. നാദ്ര മര്യാദയ്ക്കൊന്ന് കളിച്ച് അടിപൊളിയായിട്ട് പോയി, നല്ലൊരു കണ്ടസ്റ്റൻ്റായിരുന്നു. ട്രാൻസ്ജെൻഡേഴ്സിൽ ഇത്രയും കാലം വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റ് നാദ്രയാണ്. സീരിയസ്ലി ഞാൻ പറയാം. കുറെ പൊട്ടത്തനമൊക്കെ ഉണ്ട്, ഇല്ലാണ്ട് ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷേ നല്ലൊരു ക്യാരക്ടറായിരുന്നു. പക്ഷേ ഈ പറയുന്ന ജാൻമണി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ അഹങ്കാരം, ഉങ്കും, ഞാനെന്ന ഭാവം, ഞാൻ ബിസിനസ് എനിക്ക് മനസ്സിലാവില്ല. ഇന്നലെ മറ്റേ ഈ പറയുന്ന പോലെ ഏത് ഏലിയൻ ഭാഷ എന്ന് പറഞ്ഞാൽ എനിക്ക് യോജിപ്പില്ല. കാരണം അത് പ്ലാറ്റ്ഫോമിൽ പറയാൻ പാടില്ലായിരുന്നു. എന്തോ അതങ്ങനെ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ റിയാലിറ്റി ഷോ എന്ന് പറയുമ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം, അല്ലാണ്ട് നമ്മൾ പക്ക അടപടലാവാൻ പാടില്ല, അത്രേ ഉള്ളൂ. അതുകൊണ്ട് അത് ആ സ്റ്റേറ്റ്മെന്റ് പറയാൻ പാടില്ല എന്ന് എന്ന് വെച്ചിട്ട് നമ്മളെ ഫ്രണ്ട് സർക്കിളിലൊക്കെയാണ് നമ്മൾ ആ സ്റ്റേറ്റ്മെന്റ് പറയും. അത്രയും നല്ലവന്മാരൊന്നുമില്ല നമ്മളാരും. നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ അത്രയും ഇതാവാൻ പാടത്തില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ ഇന്നങ്ങ് മാറിയിരിക്കുകയാണ്, ഒട്ട പറ്റങ്ങ് മാറിയിരിക്കുകയാണ്. ജബ്രിയൊക്കെ നൈസായിട്ട് അങ്ങും തൊടാതെയൊക്കെ നിർത്തിയും പിന്നെ കയ്യിലെ പിടിയും കാലിലെ പിടിയൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അവളിനി എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ലൈറ്റായിട്ട് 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 ഡോസ് കുറച്ച് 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 ഊരും, മനസ്സിലായോ? കാരണം ഈ ഒരു കോംബോ അവൾ പിടിച്ചത് പുറത്ത് നല്ല നെഗാണെന്ന് അവർക്ക് അവൾക്ക് വ്യക്തമായ ഇതുള്ളത് കൊണ്ട് തന്നെ അവളിനി നൈസായിട്ട് ഊരാനേ ശ്രമിക്കത്തുള്ളൂ, നിന്ന് ചവിട്ടത്തില്ല. എന്തായാലും നെഗായതുകൊണ്ട് ഇനി അതിൽ നിന്ന് ഊരിയിട്ട് വേറെ രീതിയിൽ ഇതുപോലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കി സംസാരിച്ച് അടുത്ത് പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാനേ ഈ പറയുന്ന ജാസ്മിൻ നോക്കത്തുള്ളൂ. പേഴ്സണലി ഞാൻ പറയാമല്ലോ, ഏഹ് ഉം ഹാ ഉം അട്ടേ പിടിച്ച് മെത്തേ കിടത്തി അത് കിടക്കത്തില്ല. ആ അത് കിടന്ന് ഉരുളത്ത് ഉരുണ്ടുരുണ്ടേ പോകത്തുള്ളൂ. അതുപോലെ എന്തെങ്കിലുമൊക്കെ പിന്നെയും പൊട്ടിത്തെറിക്കും. എന്തായാലും ഈ കോംബോ പൊളിച്ചടുക്കാൻ എന്നുള്ളൊരു സാധനം സീക്രട്ട് ഇട്ടത് ഏറ്റിട്ടുണ്ട്. കാരണം അത് നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. സീക്രട്ട് അത് പറയുകയും ആ സാധനം നല്ല ഏറ്റിട്ട് തിരിയുന്നുണ്ട്, അതിൽ നിന്ന് ഊരുന്നുണ്ട് കോംബോ. പക്ഷെ കോംബോ ഊരിയിട്ട് ഇനി അവൾ സിംഗിളായിട്ട് കളിക്കും. അതിനുള്ള പ്ലാൻ എല്ലാം അവൾ നോക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ ഊരത്തുള്ളൂ, ഒറ്റയടിക്ക് ഊരത്തില്ല. എങ്കിൽ പ്രേക്ഷകർക്കും അത് മനസ്സിലാവുന്ന ആൾക്കറിയാം. ഈ പറയുന്ന പോലെ ഗബ്രിയും അവക്ക് അവന് വിഷമാവും, അവൻ പേഴ്സണലി ഹർട്ടാവും. അതുകൊണ്ട് അവൻ നൈസ്, അവള് നൈസായിട്ടേ ഇനി ഊരത്തുള്ളൂ. നിങ്ങളല്ലേ നോക്കിക്കോ, അവള് നൈസായിട്ടുള്ളൂ. അവൾ ഇതല്ല ഇതിൻ്റെ അപ്പുറം ചെയ്യുന്ന വ്യക്തതയാണ്, വളരെ വ്യക്തതയാണ്. അല്ലെങ്കിൽ ഇത്രയും വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് ഇവക്ക് എന്ത് യോഗ്യതയാണ് പറയാനുള്ളത്? ഇതേ ഷോയിൽ കഴിഞ്ഞ ആഴ്ചയാണ് പച്ച ചീത്ത വിളിച്ച ഇവക്ക് എങ്ങനെയാണ് ഈ ഷോ ഇപ്പോൾ ഈ വൈൽഡ് കാർഡുകൾ കയറിയതിനു ശേഷം വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക? അതിപ്പോൾ ഈ വിഷയം വേറെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ട്രാൻസ്ജെൻഡർ വിഷയത്തിലുള്ള കാര്യമാണ്, ഒരു വിഷയമാണ്, ഒരു ഭയങ്കര ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് അഭിഷേക് പറയുകയും അഭിഷേക് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, അത് ഉദ്ദേശിച്ച വേറെ എന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്കും അത് കേട്ടത് അങ്ങനെയല്ല. അഭിഷേക് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളെല്ലാം തെറ്റാണ്. കാരണം മറ്റേ അഭിഷേകിനെ കേട്ട് പറഞ്ഞത് ഭയങ്കര തെറ്റാണ്, റോങ് സ്റ്റേറ്റ്മെന്റാണ്. അതുകൊണ്ട് ജാസ്മിൻ പറയുന്ന കാര്യം കറക്റ്റാണ്. പക്ഷേ അത് ഇവളിങ്ങനെ പറയണമായിരുന്ന, ഇവളത് ഭയങ്കര സംഭവമായിട്ട് റോങ് സ്റ്റേറ്റ്മെന്റാണ്, അങ്ങനത്തെ വാക്കുകൾ യൂസ് ചെയ്യരുത് എന്ന് പറയുന്നത്. ഇവക്കതിന് എന്ത് ക്വാളിറ്റി ഇരിക്കണം, എന്ത് യോഗ്യത ഇരിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് ഇവക്ക് അതിനുള്ള ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇത് ഞാൻ വിമർശിക്കുന്നു, വേറൊന്നും കൊണ്ടല്ല. ഇവളത് പറഞ്ഞാലും എനിക്ക് യോജിപ്പില്ല. അവൾ പറഞ്ഞ കാര്യം കറക്റ്റാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കാം. പക്ഷെ ലെവല് ഇത് പറയണ്ടായിരുന്നു ഗൈസ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തരാൻ കമന്റ് ചെയ്യൂ.